Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇതാ രാവിലെ പതിവ് പോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കൂടുതൽ വീഡിയോയിൽ കാണിക്കണേ നമ്മുടെ ക്ലീനിങ് മോട്ടിവേഷനാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ് മോട്ടിവേഷൻ വെച്ചാൽ നമ്മൾ മടിയുള്ള ദിവസം മടി അല്ലാതെ പണിയെടുക്കാൻ മടിയുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ജോലിയൊന്നും ഇങ്ങനെ വീട് ക്ലീനിങ്ങും അതും ഇതൊന്നും ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ചില ചിലർക്ക് എപ്പോഴെങ്കിലും ഒരു വീട് വൃത്തിയാക്കി കിട്ടിയാൽ ഒരു സമാധാനം എന്നൊക്കെ കരുതി നിൽക്കുന്നവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ആണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഇങ്ങനെ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു അത് വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ അങ്ങനെ താല്പര്യമുള്ളവർക്ക് അതൊന്ന് ചെയ്ത് നോക്കാമെന്നുള്ളൊരു വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇങ്ങനത്തെ ക്ലീനിങ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വീട് വൃത്തിയായിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ എനിക്ക് വീട് ക്ലീൻ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കാരണം ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് ഏറ്റവും ഇഷ്ടം ക്ലീനിങ് ആയിരുന്നു. കുക്കിങ്ങും അങ്ങനത്തെ ഒന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നമ്മൾ സ്കൂളൊക്കെ പോകുന്ന സമയത്തൊക്കെ എനിക്ക് ഞാൻ എൻ്റെ അമ്മ നമ്മൾ ഒറ്റയ്ക്ക് മാറി താമസിച്ചതിന് ശേഷം നമ്മൾ ഉമ്മാക്ക് പിന്നെ ക്ലീനിങ്ങും അതൊക്കെ ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ മക്കളൊന്നും ചിലപ്പോൾ ഈ പ്രായത്തൊന്നും എടുക്കുന്നുണ്ടാവില്ല. കാരണം അവർക്കൊക്കെ അവർ ഭയങ്കര ബിസിയാണ്. നമ്മളെ ചെറുപ്പകാലത്ത് നമ്മൾ നമ്മളെ ഉമ്മാൻ്റെ കീഴിൽ അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ജീവിച്ച് പോന്നിരുന്നത്. അപ്പോൾ നമ്മുടെ ഉമ്മ എടുക്കുന്ന കാര്യങ്ങൾ ഉമ്മാക്ക് സഹായിക്കുക അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡായിരിക്കും അന്നത്തെ കാലത്ത് കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്ക് അങ്ങനെയൊന്നും ആവില്ല. ഇപ്പോഴത്തെ മക്കൾക്ക് ഓൾറെഡി അവർ എൻജോയ് ചെയ്യുക, ജീവിതം എങ്ങനെ എത്രത്തോളമാണ് എൻജോയ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അത്രത്തോളം എൻജോയ് ചെയ്തിട്ടാണ് കഴിയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ മക്കളൊക്കെ ചിലപ്പോൾ ഉമ്മാരെ ഹെൽപ്പ് ചെയ്താലായി, അല്ലാത്തവരൊക്കെ ഒക്കെ ഒരേപോലെ തന്നെയാണ്. അങ്ങനെ ഞാൻ അങ്ങനെ ക്ലീനിങ് അതുകൊണ്ടായിരിക്കാം എനിക്ക് ക്ലീനിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ വീട് ക്ലീനിങ് അങ്ങനെ ക്ലീൻ ചെയ്യുക അതൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കുക്കിംഗ് എനിക്ക് ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇഷ്ടമുണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് നോക്കിയിട്ടില്ല. കാരണം നമ്മൾ അങ്ങനെ ഉമ്മ എന്നും കിച്ചണിൽ അങ്ങനെ ജോലി എടുക്കണ ഇത് ഇഷ്ടമായിരുന്നു കേട്ടോ. എൻ്റെ ഞാൻ കണ്ട മുതലേ എൻ്റെ ഉമ്മാക്ക് ഭക്ഷണം ഉണ്ടാക്കുക അങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് എൻ്റെ ഓർമ്മ വെച്ച മുതലേ ഉമ്മാക്ക് അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്ത് കണ്ടാണ് കേട്ടോ ഞാൻ കണ്ടിരിക്കണത്. അപ്പോൾ എത്ര ആൾ വന്നാലും ഏത് സമയത്താണെങ്കിലും എൻ്റെ ഉമ്മാക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഒരു മടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ നമ്മൾ വളരുന്നത്. പക്ഷേ അതുകൊണ്ടായിരിക്കാം നമ്മൾ കിച്ചണിലേക്കൊന്നും അങ്ങനെ പോയി നോക്കിയിരുന്നില്ല. അങ്ങനെ കിച്ചണിലേക്കൊന്നും പോയി നോക്കാത്തതുകൊണ്ട് ആ പണികളൊന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ. പിന്നെ അതൊക്കെ നമ്മൾ നമ്മുടെ കല്യാണം കഴിഞ്ഞ വീട്ടിൽ വന്നിട്ടാണ് ചെയ്ത് നോക്കുന്നത്. പിന്നെ നമ്മൾ അങ്ങ് ഈ അങ്ങോട്ട് സൗദിക്ക് കുറച്ച് കാലം പോയിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ എന്തായാലും കുക്കിങ് ചെയ്യണമല്ലോ. അങ്ങനെ ഞാൻ ഇമ്മാക്ക് വിളിച്ചിട്ടും പിന്നെ ഇക്ക ഇബ്ബാൻ്റെ ഇമ്മാക്ക് വിളിച്ചിട്ടും അങ്ങനെ അങ്ങനെ ചോദിച്ചിട്ട് അങ്ങനെ കേട്ടോ ആദ്യം ഞാൻ കുക്കിങ്ങൊക്കെ പഠിച്ചത്. അൽഹംദുലില്ലാ, എന്തായാലും ഇന്ന് എനിക്ക് കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ നല്ല ഇഷ്ടമുള്ളൊരു പണിയാണ് കേട്ടോ. എനിക്ക് വീട്ടിൽ ആരെങ്കിലും വരിക, ഗസ്റ്റ് വരിക, അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ എല്ലാവരും വിരുന്ന് വിളിക്കുക, എല്ലാം അങ്ങനെ അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. എനിക്ക് നമ്മളെ വീട് ചിലപ്പോൾ കുറച്ച് ഗസ്റ്റൊക്കെ വന്ന് പോയാൽ ആകെ അലങ്കോലമായിട്ടുണ്ടാവും. ചെറിയ മക്കളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ആകെ അലങ്കോലമായിട്ടുണ്ടാവും. കാരണം നമ്മളെ മക്കൾ ശ്രദ്ധിക്കണ പോലെയൊന്നും അവർ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പക്ഷെ എന്നിരുന്നാലും എനിക്ക് അവർ വരിക, ആര് വന്നാലും, ഇനിയിപ്പോൾ എൻ്റെ വീട്ടുകാർ, ഇക്കാൻ്റെ വീട്ടുകാർ അങ്ങനെയൊന്നുമില്ല, ആര് വന്നാലും നമ്മൾക്ക് നമ്മുടെ വീട്ടിലേക്ക് ആര് വന്നാൽ ഞാൻ ഫുഡ് കൊടുക്കാതെ വിടലില്ല. കാരണം നമ്മളെ വീട്ടിൽ ഫുഡ് അങ്ങനെ കുറേ ക്വാണ്ടിറ്റി ആയിട്ടൊന്നും ഉണ്ടാക്കില്ല. കാരണം ഞാനും ഇബ്ബി മാത്രമാണല്ലോ, മക്കളൊന്നും അങ്ങനെ കഴി ഞാൻ എപ്പോഴും പറയുന്നത് മക്കൾ ഈ സാധാ ഫുഡൊന്നും കഴിക്കലേ ഇല്ല. അവർക്ക് എന്തെങ്കിലും നമ്മ ഈ ഫാസ്റ്റ് ഫുഡ് പോലത്തെ അങ്ങനത്തെ കാര്യങ്ങളും ഇഷ്ടം. സാധാ നോർമലായിട്ട് ഒരു ഫുഡും മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അത് നമ്മൾ വലിയതാക്കി പറയല്ല, അവർക്ക് അതൊന്നും ഇഷ്ടമല്ല. പിന്നെ അവർക്ക് കറി ചോറ് അതൊന്നും അങ്ങനെ കഴിക്കുകയില്ല. അതൊക്കെ എന്തെങ്കിലും നമ്മൾ നിർബന്ധിച്ചാൽ കഴിച്ചാൽ കഴിച്ചു എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ സമയത്തൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഫുഡൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആ സമയത്തൊക്കെ വന്നാൽ എന്തായാലും നമ്മൾ പിടിച്ചിരുത്തിയിട്ട് അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ വിടൽ. കാരണം എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമാണ് ഈ ഗസ്റ്റുകൾക്ക് ഫുഡ് കൊടുക്കുക, വരുന്നവർക്ക് ഫുഡ് കൊടുക്കുക, ആ സ്പോട്ടിൽ ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ ഈ ബേക്കറി അങ്ങനത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ വിരുന്നുകാർ വരുമ്പോൾ ചായക്കൊന്നും കൊടുക്കില്ല. ഞാൻ ഉണ്ടാക്കും, ആരെങ്കിലും വിളിച്ചറിയിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഉണ്ടാക്കും. അല്ല വീട്ടിൽ കുറച്ച് സമയം സമയം നിൽക്കാൻ സമയം ഉണ്ടായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ക്ലീനിങ്ങും തന്നെ ആര് വന്ന് എങ്ങനെ അലങ്കോലാക്കി പോയാലും അത് ഞാൻ പിറ്റേ ദിവസം അതേപോലെ ആക്കും കേട്ടോ. അത് ഇത്തിരി ടൈം എടുത്താലും വേണ്ടില്ല, നമ്മൾ അതേപോലെ വീട് നീറ്റാക്കും. അൽഹംദുലില്ലാ, അതിനുള്ളൊരു ആരോഗ്യം അള്ളാഹു തന്നാൽ മതി. കാരണം നമ്മൾ പണിയെടുക്കാൻ ഒരു മടിയില്ല. അതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ പറയലുണ്ടല്ലോ, നമ്മളങ്ങനെ ഗസ്റ്റായിട്ട് ഇരിക്കലൊന്നുമില്ല കേട്ടോ. ഞാൻ വിചാരിക്കും നമ്മൾ നമ്മളെ വീട്ടിൽ വരുമ്പോൾ നാത്തൂമാരോടൊക്കെ സംസാരിച്ചിരിക്കണേ അവരെ ജോലിയും വേഗം കഴിയും. അപ്പം നമ്മളും കൂടി സഹായിച്ചു കൊടുത്താൽ അവരെ ജോലിയും കഴിയും, പിന്നെന്താണ് നമ്മളെ ജോലിയും കഴിയും. ഏഹ് അപ്പോൾ അവർക്കും തന്നെ കുറച്ച് വേഗം കഴിഞ്ഞിട്ട് നമ്മളൊക്കെ ഒന്നിച്ചിരിക്കാനും സംസാരിക്കാനൊക്കെ സമയം കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ ഞാൻ ചിന്തിക്കൽ. അങ്ങനെ എനിക്ക് പണിയെടുക്കണതിനൊരു മടിയില്ല. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് പണിയെടുത്ത് ജീവിക്കണം. കാരണം നമ്മളെ വീടാണ്, നമ്മൾ പിന്നെ കുറച്ച് ഒരാളെ വെച്ച് കണ്ട് ജോലി ചെയ്യിപ്പിക്കുക. ഞാൻ വിളിക്കലുണ്ട് കേട്ടോ. ഞാനും തന്നെ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ പിന്നെ ജോലിക്കൊക്കെ ആൾ വിളിക്കലുണ്ട്. കാരണം മോൻ ചെറുതായിരുന്നപ്പോൾ എൻ്റെ കയ്യിനൊരു ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിരുന്നു. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ പിന്നെ നമ്മളെ കൊണ്ട് എന്തെങ്കിലും അസുഖം വന്നിട്ട് നമ്മൾ അങ്ങനെ ക്ലീൻ ചെയ്യാതെ പറ്റാതെ കിടക്കുന്ന സമയമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാനും ആരെങ്കിലും സഹായത്തിന് വിളിക്കുക, അതൊക്കെ ഞാനും ചെയ്യലുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് കഴിയുന്നെങ്കിൽ നമ്മുടെ വീട് നമ്മൾ ക്ലീൻ ചെയ്യുക. കാരണം നമ്മൾ ക്ലീൻ ചെയ്യണ പോലെ വേറെ ആർക്കും അത്രത്തോളം ഉത്തരവാദിത്വമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ചിലവർക്ക് ഒന്നിനും താല്പര്യം ഉണ്ടാവില്ല, ടൈമും ഉണ്ടാവില്ല. അങ്ങനത്തെവർക്കൊക്കെ അവർ അങ്ങനെ എങ്ങനെയെന്ന് വെച്ചാൽ അവരിഷ്ടത്തിന് ചെയ്തോട്ടെ, അതൊന്നും നമുക്കൊരു കംപ്ലൈൻ്റ് ഇല്ല കാര്യമല്ല. നമുക്ക് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടും പരിസരവും നമ്മൾ തന്നെ വൃത്തിയാക്കി എടുക്കണ്ടോ. ഇവിടെ ഇബ്ബാൻ്റെ ഇപ്പം ഉണ്ടാകുമ്പോൾ എപ്പോഴും പറയട്ടോ, ഒരു വീടിൻ്റെ മുറ്റത്തേക്ക് നോക്കിയാൽ തന്നെ അറിയും ആ വീട്ടിലത്തെ സ്ത്രീകളുടെ ഗുണം എന്നുള്ളത്. കാരണം നമുക്ക് തന്നെ ചിന്തിച്ചാൽ ചിലർ വീടൊക്കെ കണ്ടാൽ ആ വീട്ടിൽ ആൾ താമസേ ഇല്ലെന്ന് തോന്നും. നമ്മളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ചിലർ ഒന്നും എടുക്കാതിരിക്കും. കാരണം അവർ വിചാരിക്കും ഈ പണികളൊക്കെ എടുത്തിട്ട് എന്തിനാ. പക്ഷെ അതൊന്നുമല്ല, നമ്മുടെ വീടും നമ്മുടെ വീടിൻ്റെ പരിസരം നമ്മൾ എത്രത്തോളം വൃത്തിയാക്കുന്നോ അത്രത്തോളം നല്ലതായിരിക്കും കേട്ടോ നമ്മുടെ വീടിന്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഈ എന്താ വൃത്തികേടാക്കാതിരിക്കാൻ ഈ മാറാല കെട്ടിയാലൊന്നും വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല എന്നൊക്കെയാണ് പറയൽ. അപ്പം അതൊന്നും ആളുകൾ വിശ്വസിക്കുന്നുണ്ടാവില്ല. എന്നിരുന്നാലും നമുക്ക് തന്നെ അറിയാം, നമ്മുടെ വീട്ടിലാകെ മാറാലയും കച്ചറയും ആയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു മൂഡില്ല. കാരണം ഞാനെപ്പോഴും പറയലുണ്ട്, നമ്മുടെ വീട്ടിൽ ഒരു കുഷ്യൻ സ്ഥാനം മാറിയേ ഒരു ടേബിളിൻ്റെ ചെയർ മാറുകയോ ചെയ്താൽ എനിക്കൊരു ഇറിറ്റേഷനാണ്. നമ്മുടെ ബെഡ്ഷീറ്റ് ഒന്ന് ചുളിയേ അങ്ങനെയൊക്കെ ചെയ്താൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. കാരണം നമുക്ക് പിന്നെന്താണ് അതിങ്ങോട്ട് ശരിയാക്കിയാലുള്ളൂ ഇതാ പിന്നെ റെഡിയായി കിട്ടുക. പിന്നെ ഇപ്പം എപ്പോഴും പറയട്ടോ, ഏതെങ്കിലും വീട് നല്ല ഇതിൽ കിടക്കണ കണ്ടാൽ നിന്നെ പോലെ ഇരിക്കും ആ വീട്ടിലത്തെ ആളെന്നുള്ളത് എപ്പോഴും പറയലുണ്ട്. കാരണം നിക്കാ ഇബ്ബാക്കറിയാം ഞാൻ പിന്നെ അത്രത്തോളാണ് കേട്ടോ നമ്മളെ വീട് ശ്രദ്ധിക്കൽ. കാരണം നമുക്ക് ചെറിയ മൂന്ന് മക്കളാണ്. മോള് ആ എട്ടിലാണെങ്കിലും അവരൊക്കെ ചെറുതാണ്. കാരണം അങ്ങനെയല്ലോ, നമ്മളെ മക്കൾ നമുക്ക് എന്നും ചെറുതാണ്. അപ്പോൾ ഈ അത് വെച്ചിട്ടും ഈ മോനെ വെച്ചിട്ടും നിങ്ങൾക്കറിയാം വീഡിയോയിലൊക്കെ മോനുണ്ടാവലുണ്ട്. മോന് നേരം വെളുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് നോക്കിയാൽ ഒരു ബഹളാണ്. കാരണം എല്ലാ ടോയ്സും കാര്യങ്ങളും ഒക്കെ അവനും അവിടെ ഇവിടെ ഒക്കെ എടുത്തിട്ടുണ്ടാവും. പക്ഷെ ഞാൻ നമ്മളത് നമുക്ക് ഒഴിവിനനുസരിച്ച് വീട് വീട്ടിൽ ക്ലീൻ ചെയ്തിട്ട് അതൊക്കെ അതേപോലെ തന്നെ വെക്കലാണ്. പിന്നെ അവരെടുത്തോട്ടെ കളിച്ചോട്ടെ, അതൊന്നും നമുക്ക് ഒരു വിഷയമാക്കി എടുക്കണ്ട. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുമ്പോൾ എന്തായാലും നമ്മളെ വീട് വൃത്തിയാക്കി കൊണ്ട് നടക്കുക. അതിന് വേണ്ടിയിട്ട് എല്ലാം ശ്രദ്ധിക്കുക. കാരണം ക്ലീ വീടിൻ്റെ നീറ്റ്നെസ്സിൽ നമുക്ക് ഒരുപാട് പിന്നെ ഗുണങ്ങളുണ്ട്. കാരണം നമ്മൾ വൃത്തികേടായി ഒരു വീട്ടിൽ താമസിക്കുന്നു, നല്ല നീറ്റായി കിടക്കുന്ന ഒരു വീട്ടിൽ താമസിക്കണു, നല്ല വ്യത്യാസം ഉണ്ടാവും. ഏ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നില്ലത്. ഇത് ഞാൻ ഇന്നൊരു വീഡിയോ ഇങ്ങനെ എടുക്കാൻ കാരണം ഇങ്ങനെ ഒരു നല്ല മടിയുള്ളവർക്ക് ഇങ്ങനെ എപ്പോഴെങ്കിലും ഒന്ന് ചെയ്താലോ എന്ന് വിചാരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളും തന്നെ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുമെന്നും കരുതുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ റൂമിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് പോയിട്ട് വിരിച്ചിടുകയാണ് വേണ്ടത് കേട്ടോ. നമ്മൾ നീറ്റ് വന്ന പാടെ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാതെ നമ്മളെ പണികളൊക്കെ എപ്പോഴാണ് കഴിയുന്നു വെച്ചാൽ അകത്ത് കയറിയിട്ട് വൃത്തിയാക്കിയിടണേക്കാട്ടും നല്ലത് നമ്മൾ എണീറ്റ് പോകുന്ന പാടെ ആ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് വൃത്തിയായി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞുമക്കളൊക്കെ അല്ലേ വീട്ടിൽ, അവർ ചിലപ്പോൾ ബെഡിലൊക്കെ കിടക്കുന്നുണ്ടാവും. ഇവിടെ ആ ഒരു റൂമിൽ മോൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഭാഗത്തേക്ക് പോകണില്ല. കാരണം ആ ഭാഗത്തേക്ക് പോയി അവനെ ഉണർത്തി കഴിഞ്ഞാൽ അവനതൊരു ബുദ്ധിമുട്ടാവും. കാരണം അവൻ്റെ ഉറക്കം കളഞ്ഞാൽ. അപ്പോൾ ഞാൻ ആ റൂം അവിടെ അങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. ബാക്കി റൂം അങ്ങനെ തന്നെ ഇരിക്കും എല്ലാവരുടെ വീട്ടിലും. ഒരു രണ്ട് മൂന്ന് റൂമൊക്കെ ഉള്ള വീട്ടിൽ അങ്ങനെ ഒരു റൂമിൽ മാത്രം ഉപയോഗിക്കുക, ബാക്കി ഒഴിഞ്ഞ് കിടക്കുക. അപ്പം നമ്മൾ ആ റൂമത്തെ കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് വൃത്തിയാക്കിയിടുക. പിന്നെ ആരെങ്കിലും ഉറങ്ങുന്നുണ്ടെങ്കിൽ ആ റൂമത്തെ അവർ നീറ്റിന് ശേഷം വൃത്തിയാക്കിയിടുക. പിന്നെ നമ്മളിതാ ഒരു പുൽ ഈർക്കിളിൻ്റെ ചൂലെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആ ഈർക്കലിൻ്റെ ചൂല് വെച്ചിട്ട് നമ്മൾ ജനലിൻ്റെ കർട്ടനൊക്കെ ഒന്ന് പൊങ്ങിച്ച് വെച്ചിട്ട് അതൊക്കെ ഒന്ന് തട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്നൊരു ഒരാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ, ഇനി നമുക്ക് അത്രയും മടിയാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ എല്ലാ ജനവാതിലും ഒന്ന് തട്ടി കൊട്ടി അടിച്ചിടുക. ഏ നമ്മൾ കമ്പിയൊന്നും കഴുകാൻ നിൽക്കണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് നല്ലോണം ഈർക്കിലിൻ്റെ ചൂല് വെച്ചിട്ട് നല്ലോണം ഒന്ന് ക്ലീൻ ആക്കിയിടുക. അതിനുശേഷം നമ്മൾ ആ കർട്ടനൊക്കെ അതേപോലെ തന്നെ പഴയ പോലെ വെക്കുക. പിന്നെ ചെയ്യേണ്ടത് അതിൻ്റെ ആ ജനലിൻ്റെ അടിയത്തെ ഭാഗം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുക. കാരണം ഈ ജനലിൽ നിന്ന് ഇങ്ങനെ ചാടിയ പൊടികളൊക്കെ അവിടെ എന്തായാലും ഉണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുക. അങ്ങനെ അപ്പോൾ ആ ജനലിൻ്റെ ക്ലീനിങ് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അത് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഡൈനിങ് ടേബിളിൻ്റെ ചെയറൊക്കെ ചിലർ അങ്ങനെ അനക്കാതെ നിൽക്കുന്നുണ്ടാവും. അതൊന്നും അവിടെ അങ്ങനെ കിടക്കണ പോലെ തന്നെ കിടക്കുകയായിരിക്കും. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കുക. അതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടി നല്ലവണ്ണം ഒന്ന് തട്ടിയിട്ട് അടിച്ച് തുടച്ചിടുക. അപ്പോൾ ആ ഭാഗം അങ്ങനെ ക്ലീൻ ചെയ്തു. അങ്ങനെയൊക്കെ ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിലത്തൊക്കെ ചെയ്താൽ തന്നെ മതി കേട്ടോ. ഒരുപാട് ക്ലീനിങ് ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ നമുക്ക് തോന്നുക. അപ്പോൾ ആ ജോലിൻ്റെ ഇടയ്ക്ക് മോന് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആ റൂമും ഒന്ന് അടിച്ചു വാരാനുണ്ടേ. അങ്ങനെ ജനവാതിലിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ സാധാ ചൂലുണ്ട്, നമ്മൾ അടിച്ചു വാരാൻ ഉപയോഗിക്കുന്ന പുൽച്ചൂലോ ഈർക്കിളിച്ചൂലോ ബ്രഷോ എന്തോ ആയിക്കോട്ടെ, അത് വെച്ചിട്ട് നമ്മുടെ വാതിലിൻ്റെ കോണുകളും ചുമരിൻ്റെ കോണുകളും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊങ്ങിച്ച് അങ്ങനെ തട്ടി കൊടുക്കണം. അപ്പോൾ ആ ഭാഗത്തുള്ള കച്ചറകളും അങ്ങനെ മാറിക്കിട്ടും. പിന്നെ നമ്മുടെ ഫാനാണ് ക്ലീൻ ചെയ്യാനുള്ളത്. ഫാനും തന്നെ നമ്മളിതാ നമ്മുടെ മാറാൽ ചൂല് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. അലർജി ഉള്ളവരൊക്കെ ഒന്ന് മാസ്ക് ഇട്ടിട്ട് ഒന്ന് ആ മാറാൽ ചൂല് വെച്ചിട്ട് അതിൻ്റെ ലീഫൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുക, ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ അതും ക്ലീനായി കിട്ടും. ഇത് ഫാനൊക്കെ നമ്മൾ തിരിഞ്ഞു നോക്കാത്തത് കൊണ്ടാണ് അത്രയും കേടായി കിടക്കുന്നത്. ഈ മാറാല ചൂല് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ ഒരു ആറ് മാസം കൂടുമ്പോൾ മാത്രം മതി ഡീപ്പ് ക്ലീനിങ്ങിന് ഒരുങ്ങട്ടോ. അതുവരെ നമ്മുടെ വീട് എന്തായാലും നീറ്റായിട്ട് തന്നെ ഇരിക്കും ഇരിക്കുക. അപ്പോൾ നമ്മുടെ ശ്രദ്ധയാണ്, നമ്മുടെ വീട്ടിൽ നമുക്ക് തോന്നണം എവിടെയാണ് മിസ്റ്റേക്ക്, എവിടെയാണ് ക്ലീനിങ് ഇല്ലാത്തത് എന്നൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മുടെ വീട് അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ ഞാൻ പറയലുണ്ട്, ഞാൻ തുടക്കുമ്പോൾ മോപ്പ് ഉപയോഗിക്കും, പിന്നെ ഒരു ടർക്കിയും ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ഈ ടർക്കി വെച്ചിട്ട് ഞാൻ എന്താ ചെയ്യണത് പോലെ ജനൻ്റെ പാ ഇങ്ങനെ മേലെ ഉണ്ടല്ലോ ആ ഭാഗം, പിന്നെ നമ്മുടെ അവിടെ ടൈലൊട്ടിച്ചിട്ടുണ്ട് ആ ഭാഗം ഒക്കെ ഒന്ന് തുടച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ച് കൊടുക്കുന്നതുകൊണ്ടായിരിക്കും നമ്മുടെ പൊടിയൊന്നും വല്ലാതെ ഇങ്ങനെ അകത്തേക്ക് ഉണ്ടാവില്ല. പിന്നെ ചിലവർ അടി മാത്രം ജസ്റ്റ് തുടക്കണത് തുടക്കണത് കൊണ്ട് നമ്മൾ ഫാനൊക്കെ ഇട്ട് പോന്നാൽ മേലത്തെ പൊടികളൊക്കെ പാറിയിട്ട് താഴെ വരുന്നുണ്ടാവും. അതൊന്നും നമ്മൾ കാണില്ല, എന്നാലും അങ്ങനെയൊക്കെ ഉണ്ടാവും. നമുക്ക് ഈ അലർജി പ്രശ്നമൊക്കെ ഇപ്പോൾ ഒരുപാട് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ അലർജിയൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഈ പൊടിയൊന്നും പറ്റുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്കും ഭാരം കുറവാണ്, നമ്മുടെ വീടും തന്നെ നീറ്റായിരിക്കും. അപ്പോൾ ദാ പിന്നെ മോനുണർന്നപ്പോൾ ആ റൂമിലെ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ട് അവിടെയും കൂടിയും ഒന്ന് അടിച്ച് വാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ റൂമിൻ്റെ പരിപാടികളൊക്കെ അങ്ങനെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ജനവാതിൽ ചൂല് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ഈ സൈഡൊക്കെ ഒന്ന് തുണി കൊണ്ട് തുടച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ടേബിള്, ഗ്ലാസ് അങ്ങനത്തെ ഏരിയകളൊക്കെ എന്തായാലും നമ്മളൊരു കോട്ടർക്കി ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കണ്ട. എന്നാലാണ് അതൊക്കെ എപ്പോഴും അതേപോലെ നിൽക്കുക. നമുക്ക് എപ്പോഴും ഇങ്ങനെ പെയിൻറ്റിങ് ചെയ്യാനും ഫർണിച്ചർ മാറ്റാനും ഒന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ എത്രത്തോളമാണ് നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയണു അത്രത്തോളം നമ്മൾ നമ്മുടെ വീട് ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കണം. മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ എന്തായാലും എല്ലാ ഭാഗത്തും പിടുത്തവും കച്ചറിയും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. റൂമുകളുടെ ബെഡ്ഷീറ്റൊക്കെ നമ്മൾ പിന്നെ വിരിച്ചിട്ടാൽ തന്നെ വീട് കയറി വന്നാൽ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. കാരണം നമ്മൾ ഒന്ന് അടിച്ചു വാരിയിട്ടിട്ട് നമ്മുടെ ബെഡ്ഷീറ്റും റൂമൊക്കെ ഒന്ന് സെറ്റാക്കി കിട്ടിയാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കേട്ടോ വീടിരിക്കുക. അപ്പോൾ നമ്മൾ തുടക്കാത്തൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ കഴിയാത്തവരങ്ങനെ തുടക്കൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തിട്ട് വീടൊന്ന് നല്ല നീറ്റാക്കി ഒന്ന് അടിച്ചു വാരിയിട്ടാൽ തന്നെ മതി കേട്ടോ. എപ്പോഴും തുടക്കാനൊന്നും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അത് നമ്മൾ ശരീരത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് തന്നെ ഇരിക്കും. നമ്മൾ ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണ്, നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാവും എന്നും ഇങ്ങനെ ക്ലീനിങ് ചെയ്തിട്ടൊന്നും കാര്യമില്ല, അങ്ങനെ ഉണ്ടാവും. പക്ഷേ ഞാൻ പറയുന്ന പോലെ എപ്പോഴെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക, എങ്കിലാണ് ഏത് വീടാണെങ്കിലും അത് അതിൻ്റെ നല്ലൊരു ഇതിൽ നിൽക്കുള്ളൂ. നമ്മൾ അത് അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല എന്നൊന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കരുത്. കാരണം എന്തായാലും ഒന്ന് വൃത്തിയാക്കിയിടുക. കാരണം നമ്മളെ വീട്ടിൽ ആര് വന്നാലും നമ്മുടെ വീടൊക്കെ ഒന്ന് ശ്രദ്ധിക്കും അല്ലേ. അത് എന്തായാലും സ്ത്രീകളൊക്കെ പ്രത്യേകിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ അവർ എന്തായാലും ശ്രദ്ധിക്കുക. നമ്മളെ വീട്, കിച്ചണ് അങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഇല്ല സൗകര്യത്തിൽ അതിന് വലിയ വീട് വേണമെന്നോ ചെറിയ വീടാണെന്നോ അങ്ങനത്തെ അങ്ങനത്തെ ഒരു അങ്ങനെ കോംപ്ലക്സുകളൊന്നും വേണ്ട നമുക്ക്. നമ്മുടെ വീട് ഏതാണെങ്കിലും അത് സ്വർഗമാക്കേണ്ടത് നമ്മളുടെ കടമയാണ്. അപ്പോൾ അതിലുള്ള സമാധാനവും സന്തോഷവും ഒക്കെ നമ്മൾ കണ്ടെത്തണം. അതിന് വേണ്ടിയിട്ട് ആ വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് എന്ത് അത് നമ്മൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ അടുത്ത വീട്ടിലത്തെ ആൾക്കാരെ വീടിൻ്റെ വലിപ്പം കണ്ടിട്ട് നമുക്കില്ലാതെ പോയി എന്നതിനെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കരുത്. കാരണം നമുക്ക് അള്ള തന്ന ഈ സൗകര്യങ്ങളില്ലാത്തവർ തന്നെ ഒരുപാടുണ്ടാവും. ഏ നമ്മൾ തന്നെ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമ്മളിങ്ങനെ നോക്കി കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും ചെറിയ വീട് വലിയ വീട്. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കണം നമ്മുടെ വീട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. കാരണം നമ്മൾ അടിയിലേക്ക് ചിന്തിക്കണം. കാരണം വലുത് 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 ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഇല്ലാത്തത് തോന്നുന്നത്. അത് നമുക്ക് ആർക്കും തോന്നും. നമുക്ക് നല്ലൊരു വീട് കാണുമ്പോൾ ഓ നല്ല ഭംഗി എന്നൊക്കെ നമുക്ക് എന്തായാലും തോന്നും. പക്ഷേ നമ്മളെ വീട്ടിലത്തെ സമാധാനം സന്തോഷം ചിലപ്പോൾ ആ വലിയ വീട്ടിൽ കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ നമ്മൾ കഴിയുന്നവരൊക്കെ നമ്മുടെ വീടും നമ്മുടെ ജീവിതം അത് ഹാപ്പിയാക്കി കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. അത് നമ്മൾ കുറഞ്ഞ കാലം ഇപ്പം എപ്പോഴും പറയും ഇത് വാടക വീടാണെന്നുള്ളത്. ഇപ്പം നമ്മൾ എന്തെങ്കിലും വീടിന് അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഇപ്പം എപ്പോഴും പറയും ഇത് വാടക വീടാണെന്ന് പറയും. അപ്പോൾ ഞാൻ പറയും ഇതെങ്ങനെ വാടക വീടാവണമെന്ന് ചോദിക്കുമ്പോൾ ഇതന്നെയാണ് വാടക വീട്. ഏ നമ്മൾ അള്ളാൻ്റെ അടുത്തേക്ക് പോകാല്ലേ, എല്ലാവർക്കും ഉള്ളൊരു വീടില്ലേ, ആ വീടിന് എങ്ങനെ സൗകര്യം കൂട്ടുക, അതിൽ എത്രത്തോളം സുഖത്തിൽ നമുക്ക് കഴിയാന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കണം. അല്ലാതെ നമ്മൾ ഇവിടെ ഇങ്ങനെ മോടി കൂട്ടിയിട്ട് കാര്യമില്ല എന്ന് ഇപ്പം എപ്പോഴും പറയും. അതിപ്പോൾ എല്ലാവരോടും പറയണ തറവാട്ടിൽ ഞങ്ങൾ കൂടിയിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പറയും, ആ വീട് കണ്ടോ ഈ വീട് കണ്ടോ അവിടെ അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് പറയുമ്പോൾ ഇബ്ബ പറയും ആ അത് അത് ആ വീട് എങ്ങനെയാ ആയിക്കോട്ടെ, ആ വീട്ടുകാരും നമ്മളും ഒക്കെ വാടക വീട്ടിലാണെന്ന് ഓ താമസിക്കണതെന്ന് എപ്പോഴും ഓർമ്മ വേണമെന്ന് പറയട്ടോ ഇബ്ബ. ഇബ്ബ ഞാൻ പറഞ്ഞല്ലോ ഇബ്ബ ഭയങ്കര പോസിറ്റീവാണ്. നമ്മളെ മാതിരി നമ്മൾ ഞാൻ ചിന്തിക്കുന്നിടത്തോളം ഒന്നും ഇബ്ബ ചിന്തിക്കില്ല. കാരണം ഇബ്ബ ഞാൻ എപ്പോഴും പറയല്ലോ, ഇബ്ബ ഒരു ഇബ്ബ എന്താ പറയുക, അങ്ങനെ ഇബ്ബാക്ക് വലിയ ആഡംബരവും അങ്ങനെയൊന്നും ഇഷ്ടമല്ല. കാരണം ഇല്ലതിൽ നല്ലതിൽ കഴിയാന്നുള്ളതാണ് കേട്ടോ ഇബ്ബാക്ക് ഇഷ്ടം. ഇബ്ബാക്ക് അങ്ങനെ പിന്നെ ഞാനിങ്ങനെ പറഞ്ഞ് അങ്ങനെ വേണം ഇങ്ങനെ ചെയ്യാന്നൊക്കെ ഞാൻ അങ്ങനെ പറയുമ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കാന്നല്ലാതെ ഇബ്ബാക്കായിട്ട് അങ്ങനെ ഒരു പിന്നെ വലിയത് വലിയ അങ്ങനെ വേണം വലിയത് വേണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം ഒരു സാധാ ചിന്താഗതിക്കാരനാണ്. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ നമ്മുടെ ജീവിതം ഇപ്പം റാഹത്തായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്താ റൂമത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കിച്ചണും തന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് തുടച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ സിങ്കൊക്കെ നമ്മൾ വിചാരിക്കും എപ്പോഴും വൃത്തിയാണെന്ന്, പക്ഷേ നമ്മൾ സിങ്കൊക്കെ നമ്മുടെ സ്റ്റീൽ ബോൾ ഉണ്ടല്ലോ അതൊക്കെ ഇട്ടിട്ട് നല്ലോണം വൃത്തിയാക്കി കൊടുക്കണം. കാരണം കിച്ചൺ എത്രത്തോളം നീറ്റായിരിക്കണോ അത്രത്തോളം തന്നെ കേട്ടോ ഒരു വീട് നീറ്റായി കിടക്കുക. അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ വീട് ഏകദേശം ഒന്ന് വൃത്തിയായി കിട്ടും കേട്ടോ. പിന്നെ ഈ തുണികളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ തുണികൾ എന്തായാലും മടക്കി വെക്കാനൊന്നും എല്ലാവർക്കും കഴിയുന്ന വരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കഴിയുന്നവരൊക്കെ എന്ത് ചെയ്യുക, ബാസ്ക്കറ്റ് ഉണ്ടല്ലോ നമ്മൾ ഈ വേ പിന്നെ അലക്കാനിടുന്ന തുണികളൊക്കെ വാ ഇടാൻ വെക്കുന്ന ഒരു ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അങ്ങനത്തെ ബാസ്ക്കറ്റൊക്കെ ഒന്ന് വാങ്ങിയിട്ട് മക്കളുടെ ഡ്രസ്സൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. കാരണം അവിടെ ഇവിടെയും വലിച്ചിട്ടിട്ട് അങ്ങനെ പോണതിനേക്കാൾ നല്ലത് ആ ബാസ്ക്കറ്റിലിട്ട് അണ്ട് മൂടി വെച്ചാൽ പിന്നെ അതങ്ങനെ പരന്ന് കിടക്കണതൊന്നും തോന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനെയും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികളുടെ ടോയ്സൊക്കെ അതൊക്കെ ഒരു ഒരു കാർട്ടൂൺ കാർട്ടൂൺ പെട്ടിയൊക്കെ മേടിച്ചിട്ട് അതിലൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ച് കൊടുക്കുക. എന്നാൽ മക്കളൊന്നും അത് ചെയ്തെന്ന് വരില്ല, പക്ഷെ നമ്മളങ്ങനെ ഹെൽപ്പ് ചെയ്ത് അവർക്ക് ഇങ്ങനെ അതിനുള്ള ടെൻഡൻസി ഉണ്ടാക്കി കൊടുക്കുക. അപ്പം പിന്നെ അവർക്കും കുറച്ച് കഴിയുമ്പോൾ തോന്നും ഇതൊക്കെ ഇതിലേക്ക് തന്നെ ഇടാന്നുള്ളത്. അങ്ങനെയൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളങ്ങനെ ശീലിപ്പിച്ച് കൊടുക്കുക. കഴിയുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ വളരുന്നത്. അപ്പോൾ അവർക്കും അങ്ങനെയൊക്കെ ചെയ്ത് നോക്കണമെങ്കിൽ എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പോൾ താ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മോള് മുറ്റടിക്കലുണ്ട്. കാരണം ഞാൻ ആദ്യം ആദ്യം അവളെ ഞാൻ സ്വന്തം അടിച്ചിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവളെ കൂടെ കൂട്ടും. നമ്മൾ ചെറിയ ചൂലൊക്കെ കൊടുത്തിട്ട് അവളങ്ങനെ കൂടെ കൂട്ടും. അപ്പോൾ അവൾക്ക് ഞാൻ അടിക്കണതൊക്കെ അങ്ങനെ കണ്ട് കണ്ട് ഇപ്പോൾ ദാ അവളാണ് കേട്ടോ മുറ്റടിക്കൽ. ഒരുപാട് കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനും അവളെ കൂടെ കൂടി കൊടുക്കും. ഇപ്പോൾ എന്തായാലും സ്കൂൾക്ക് പോകണം, മദ്രസ്ക്ക് പോകണം, അതിൻ്റെ ഇടയിൽ ടൈമൊന്നുമില്ല. പക്ഷെ ആ ടൈമൊക്കെ അവൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവൾ ആ മുറ്റടിക്കൽ എന്തായാലും ചെയ്തു തരും. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ദാ അവൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉമ്മ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്, പുതപ്പൊക്കെ മടക്കിയിട്ടുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ ചെന്ന് നോക്കി അവൾ ചെയ്തിട്ടുണ്ടോന്നില്ല. കാരണം എനിക്ക് അങ്ങനെ ഒരാളെടുത്താലൊന്നും ശരിയാവലില്ല കേട്ടോ. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഞാൻ തന്നെ ചെയ്യണമെന്നുള്ളൊരു അങ്ങനെ ഉണ്ട്, ചെയ്താൽ ശരിയാവില്ല, നമുക്കൊരു തോന്നലാണ് അതൊക്കെ, അതൊക്കെ ഒരു ചിന്തയാണ്. പക്ഷേ ആരെടുത്താലും ശരിയാവും, അതൊക്കെ ഓക്കെയാണ്. അങ്ങനെ അവൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഉമ്മ ഞാനിങ്ങനെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, അപ്പം ഞാൻ നോക്കട്ടെ എന്നിട്ട് അവളെ കൂട്ടിയിട്ട് പോയി. അപ്പോൾ ഞാൻ സത്യം പറയാ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ ആ റൂം ആ പുതപ്പും ബെഡ്ഷീറ്റും ഒക്കെ എങ്ങനെ ഇടുന്നുണ്ടോ അതേപോലെ തന്നെ അവളും ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റേത് കണ്ടിട്ടാണല്ലോ റബ്ബേ മോളും ഇങ്ങനെ ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ മക്കൾ നമ്മളത് കണ്ടിട്ട് പഠിക്കുമ്പോൾ അതേപോലെ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും അത് നല്ല സന്തോഷവും ഒക്കെ തരുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളെ മക്കൾ നമ്മളെപ്പോലെ നമ്മളെപ്പോലെ നല്ല അവർ നല്ല ഇതിൽ വളരണമെങ്കിൽ നമ്മളെ വീട്ടിൽ നല്ല രീതിയിൽ നല്ല സന്തോഷത്തിലും സമാധാനത്തിലും കഴിയാനൊരു ജീവിത രീതി ഇല്ല ഇല്ല പൈസ കൊണ്ടും ഇല്ല ജീവിത സാഹചര്യം കൊണ്ടും നമ്മൾ ചെയ്ത് പഠിക്കണം. നമുക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരാളത് കണ്ടിട്ട് അത്രത്തോളം വേണമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. നമ്മൾ നമ്മളെ കഴിവിനും നമ്മുടെ നമ്മുടെ നമുക്കറിയാലോ നമ്മളെ ഹസ്ബൻഡ്മാർക്കൊക്കെ എത്രത്തോളം വരുമാനം ഉണ്ട് എന്നുള്ളതും അതുകൊണ്ട് എങ്ങനെ ജീവിക്കണത് എന്നൊക്കെ നമ്മൾ കുറേ നമ്മൾ നിന്ന് കഴിയുമ്പോൾ നമുക്കതൊക്കെ പഠിയും, അതൊക്കെ സ്വാഭാവികം, അതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് പഠിച്ചു വരും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ജീവിക്കാൻ പറ്റും. മറ്റുള്ളവരിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് നമുക്കുള്ള കുറവുകൾ തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കരുത്. അപ്പോൾ എന്തായാലും ആ ജീവിതത്തിനൊരു സുഖം കിട്ടില്ല. അപ്പോൾ നമ്മളൊക്കെ കഴിയുന്നതും അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല നീറ്റായിട്ട് നമ്മുടെ ജീവിതം സന്തോഷമായിട്ട് നോക്കുക. അങ്ങനെ ഞാൻ ആ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കിച്ചണിലേക്ക് വന്നിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ആദ്യം ക്ലീനിങ് ചെയ്യാമെന്നില്ല, കാരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ക്ലീനിങ് ചെയ്തല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിന്നപ്പോൾ ഞാൻ ആദ്യം തന്നെ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഗാർഡനിൽ ഞാൻ പറഞ്ഞല്ലോ ഗാർഡനായിട്ടൊന്നുമില്ല, രണ്ട് സൈഡിലും കുറച്ച് പുല്ലുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒരുപാട് ചെടികളൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ മോൻ്റെ പ്രസവം കാര്യവും കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ കയ്യിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ അതിനെ അത് നമുക്കൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ലാതായി. അങ്ങനെ ആ പൂക്കളൊക്കെ അങ്ങനെ പോയിട്ടോ. പിന്നെ മുറ്റത്ത് ഞാൻ വിചാരിക്കും ഇൻ്റർലോക്ക് ഇടാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ ഇൻ്റർലോക്ക് ഇടാൻ. ഞാൻ എന്നും പറയും മക്കളെ ടോയ്സൊക്കെ അകത്തിങ്ങനെ കാണുമ്പോൾ ഞാൻ എന്നും ഇബ്ബാണ് പറയും. പക്ഷേ അതിന് സമയമായിട്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പം പറയും കുറച്ചും കൂടി കഴിയട്ടെ കുറച്ചും കൂടി കഴിയട്ടെ. ഇപ്പം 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 എന്നോട് പറയും ഇനി എൻ്റെ യൂട്യൂബ് വരുമാനം കിട്ടട്ടെ എന്നിട്ട് നമുക്കിടാം ഇൻഷാ അള്ളാ. നമ്മളെ യൂട്യൂബ് വരുമാനമൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങളൊക്കെ എന്തായാലും സഹകരിക്കണം. കാരണം നിങ്ങളുടെ വ്യൂസും നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബും ലൈക്കും ഒക്കെയാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യണം. നിങ്ങളെ കൊണ്ട് കഴിയുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യും ഒന്ന് മുന്നോട്ട് കൊണ്ടുവരണം. കാരണം നമ്മൾ സാധാ ജീ സാധാ സാധാ നിലയിൽ ജീവിക്കണ ഒരു ആൾ ആൾക്കാരാണ്. അപ്പോൾ നമ്മളതൊന്നും ചിലപ്പോൾ ആരും ഇങ്ങനെ കണ്ടെന്ന് വരില്ല. എല്ലാവർക്കും നല്ല വീടും നല്ല ചുറ്റുപാടും നല്ല പാത്രങ്ങളും അങ്ങനെയൊക്കെയുള്ള വീഡിയോസായിരിക്കും ഒരുപാട് ആളുകളിലേക്ക് എത്തുക. നമ്മളതിൻ്റെ ഇടയിൽ ഞാനെന്നല്ല, ഞാൻ എൻ്റെ മുന്നിലേക്ക് ഏതൊരു വീഡിയോ വരാൻ ഞാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. കാരണം ഞാൻ വിചാരിക്കും എന്നെപ്പോലെ തന്നെ കഷ്ടപ്പെട്ടിട്ടാണല്ലോ അവരും ഇങ്ങനെ ചെയ്യുന്നത്. കാരണം ഒരുപാട് കഷ്ടപ്പാടുണ്ട് യൂട്യൂബിൽ. നമ്മളൊന്ന് ക്ലിക്കായി കിട്ടണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മൾ വിചാരിക്കും യൂട്യൂബിൽ വീഡിയോ ഇടുക നല്ല ഈസിയുള്ള പരിപാടിയാണ്. പക്ഷെ നമ്മൾ ഈ മക്കളെ വെച്ചിട്ടും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ടും നമ്മളെ തിരക്ക് വെച്ചിട്ടും നമുക്ക് ദിവസം ഓരോ പ്രശ്നങ്ങളാണ്. ചിലപ്പോൾ സന്തോഷമുള്ള ദിവസമായിരിക്കും, ചിലപ്പോൾ മനസ്സിനൊക്കെ ഭയങ്കര അസ്വസ്ഥതയുള്ള ദിവസമായിരിക്കും. എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ യൂട്യൂബിൽ നമ്മൾ വീഡിയോ എടുത്തിടുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഇപ്പോൾ പറയുന്ന പോലെ ഇൻ്റർലോക്ക് ഇടലും പിന്നെ ഈ വർക്ക് ഏരിയയിൽ ഒരു ഗ്രില്ലിടാനുണ്ട്. അപ്പോൾ ഞാൻ പറയും ഇൻഷാ അള്ളാ യൂട്യൂബ് വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഇത് രണ്ടും ചെയ്യും. ഇപ്പം പറയും ഇൻഷാ അള്ളാ കിട്ടട്ടെ ചെയ്യാ നമുക്ക് ചെയ്യാന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ എനിക്കൊരാഗ്രഹമുണ്ട് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ, കിട്ടാനൊന്നും ആയിട്ടില്ല, എന്നാലും നിങ്ങളെ സപ്പോർട്ട് എത്രത്തോളം തരും അത്രത്തോളത്തിലാണ് നമ്മുടെ യൂട്യൂബ് മുന്നോട്ട് വരിക.
അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോസ് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അങ്ങനെ ക്ലിയറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ സാധാ ഫോണിൽ സാധാ നോർമലായിട്ട് എടുക്കുന്ന വീഡിയോ നമ്മളിരുന്ന് എഡിറ്റ് ചെയ്യുക. ആദ്യം ആദ്യമൊക്കെ മോളെ കേട്ടോ എഡിറ്റ് ചെയ്ത് നിന്നത്. അവൾക്ക് അവർക്ക് ഇപ്പോഴത്തെ മക്കൾക്ക് അങ്ങനെയല്ലോ, അവർക്ക് ഭയങ്കര കഴിവാണല്ലോ ഈ മൊബൈലിൽ ചെയ്യാൻ. അങ്ങനെ പിന്നെ അവളിങ്ങനെ എനിക്ക് എഴുതി തരുന്നു ഒരു പേപ്പറിലും അങ്ങനെ ഇങ്ങനെ ചെയ്തു. അങ്ങനെ രണ്ട് ദിവസം ഞാനത് നോക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ചെയ്തു. അന്നൊക്കെ നമ്മുടെ വീഡിയോ ഇടാൻ വൈകിട്ടോ, കാരണം അവരെത്ര ഫാസ്റ്റിംഗ് ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഞാൻ കഴിയുന്നതും വീഡിയോസൊക്കെ ഇടാനും ഇതാക്കാനും ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ എന്ത് ജോലി എടുക്കണമെങ്കിലും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. അത് യൂട്യൂബ് ആകുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ തോന്നും ഇതിന് വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലാന്നില്ലേ. പക്ഷേ നമ്മൾ നമ്മുടെ തിരക്കുകളിൽ നിന്നും വിട്ടു നിന്നിട്ട് അത് ഈ ഓരോ ഭാഗവും നമ്മൾ വീഡിയോ എടുക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, യൂട്യൂബിൽ ക്ലിക്കായ ആളുകൾ പറയുന്നുണ്ട് പറയുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് രാവും പകലും നമ്മൾ ഉറക്കം വെച്ചിട്ട്. നമ്മൾ മോനൊക്കെ ഉണ്ടാകുമ്പോൾ ചില ദിവസം ഇങ്ങനെ സൗണ്ട് കൊടുക്കാനൊന്നും പറ്റില്ല. കാരണം അവനിങ്ങനെ സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ ചില വീഡിയോയിലൊക്കെ അവൻ്റെ ശബ്ദം ഇങ്ങനെ ഉണ്ടാവും. അതൊക്കെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് അവനിങ്ങനെ ഇരുത്തലാണ്. ചില ദിവസം നമ്മൾ എല്ലാവരും ഉറങ്ങിയതിന് ശേഷമൊക്കെയാണ് വീഡിയോസ് വീഡിയോ ഓഡിയോ കൊടുക്കുക. ചിലന്ന് നമ്മൾ ഒരു ദിവസമൊക്കെ വീഡിയോ ഇടാതെ വരുന്നുണ്ട്. അതൊക്കെ ഇതാ ചിലപ്പോൾ നമുക്ക് മോന് സുഖമില്ലായി, മേ മക്കൾക്ക് വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പിന്നെ എവിടെയെങ്കിലും പോകേണ്ടി വരും, നമുക്കൊരു മരണ വീട്ടിൽ പോകേണ്ടി വരും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അവിടെ നിന്നൊന്നും വെച്ചിട്ട് ഇതൊന്നും ചെയ്യാം. എന്നിട്ടും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഭാഗവും ഓരോ ഭാഗവും എടുത്തിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സാധാരണക്കാരുടെ ജീവിതം നിങ്ങൾ ഈ എൻ്റെ വീഡിയോ എന്നല്ല, നിങ്ങളെ മുന്നിലേക്ക് എത്തുന്ന ഏതൊരാളുടെ വീഡിയോവും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൊടുക്കുക. കാരണം നമുക്കൊരു സബ്സ്ക്രൈബും ഒരു ലൈക്കും ഒരു ഷെയറും കൊടുക്കുന്നത് കൊണ്ട് ഒരു നഷ്ടവും വരാനില്ല. ചിലപ്പോൾ ഒരാൾക്ക് ചിലപ്പോൾ കുറച്ച് വ്യൂസിൻ്റെ കുറവൊക്കെ ഉണ്ടാവും, അവർക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടാനാവും. പക്ഷേ അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാർ അത് കണ്ടു കൊടുത്താൽ അവരുടെ ക്ലിക്കാവും. അങ്ങനെ അവർക്കും അവരുടെ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ സാധിപ്പിക്കട്ടെ. കാരണം ഓരോരുത്തരും ഓരോ ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ് യൂട്യൂബിലേക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ്സിലേക്കോ, ഈ ഒരു ബിസിനസ്സോ ഒരു ജോലിയോ അതേപോലെ തന്നെയാണ് ഈ യൂട്യൂബും. കാരണം ഒരു ഈസി ആയിട്ടൊരു പരിപാടിയേ അല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാ ആളുകളും കഴിയുന്നവരൊക്കെ എല്ലാ വീഡിയോസും കണ്ടിട്ട് എല്ലാവരും ഇന്നേന്നല്ല എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് എല്ലാതും കൊടുക്കുക. കാരണം സാധാ വീഡിയോ ആയാലും നല്ല വീഡിയോ ആയാലും നല്ല നല്ല വലിയ വീഡിയോസൊക്കെ ആയാലും എന്തായാലും ഏതാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത് അതൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അവർക്ക് ആർക്കും ഇനി യൂട്യൂബ് വരുമാനം കിട്ടിയവർക്കും നമ്മൾ കാണുന്ന സപ്പോർട്ട് വലുതായിരിക്കും, അല്ല കിട്ടാത്തവർക്കും അതിനനുസരിച്ചുള്ള ഗുണം അതിനുകൊണ്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോസും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ അതാ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറികൾ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ചിട്ട് പിന്നെ ഞാനൊരു അവിയൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അവിയൽ ഉണ്ടാക്കിയിട്ട് അതും പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കന് ഒന്ന് റോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അകത്തേക്ക് തുടക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവിടുത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കിച്ചൺ കിച്ചൻ്റെയും വർക്ക് ഏരിയൻ്റെ ഒക്കെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ തുടക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ട് അപ്പോൾ തുടക്കാൻ ആദ്യം നിന്ന് നമ്മളെ ഡൈനിങ് ടേബിളിൻ്റെ കസേരകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഭാഗം ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റു ഭാഗങ്ങളൊക്കെ തുടച്ച് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ അടികൾ ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയറൊക്കെ അതേ സ്ഥാനത്തേക്ക് തന്നെ വെച്ചിട്ട് അവിടെ ഒന്ന് സെറ്റാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ ഞാൻ ബാക്കി എല്ലാ ഭാഗത്തേക്കും പോയിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങിൽ നമ്മുടെ വീട് നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാറാല അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ ജനലും വാലൊന്നും തുടച്ച് അങ്ങനെയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഈ കാര്യങ്ങൾ ചെയ്തിട്ട് എന്നാൽ തന്നെ നമ്മുടെ വീട് നീറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് വീട് വൃത്തിയാക്കിയിട്ട് ഒന്ന് ചെയ്ത് നോക്കണ്ടോ. ഒരു പതിനഞ്ച് ദിവസം, ഞാൻ കൂടുതൽ പറയുന്നില്ല, ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഇടയ്ക്ക് ഏറ്റവും മടിച്ചികൾക്ക്, നല്ല മടിയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലീനിങ് മോട്ടിവേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കിയിട്ട് എൻ്റെ വീഡിയോസും മറ്റുള്ളവരുടെ വീഡിയോസും ഞാൻ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്തിട്ട് ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും ഒക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം നിങ്ങൾ കാണുന്നതും നിങ്ങളെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തന്നെയാണ് കേട്ടോ. അതിനനുസരിച്ചിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോസ് ഇടുക. നമ്മൾ നമ്മുടെ മനസ്സ് മടുത്തു പോയാൽ പിന്നെ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ കഴിയില്ല. നമ്മൾ ഓരോ ഓരോ യൂട്യൂബർമാരും ചിലരൊക്കെ ഞങ്ങൾ യൂട്യൂബ് നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത്രയും സങ്കടം വന്നിട്ടായിരിക്കും അവർ നിർത്തുന്നത്. കാരണം നമുക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ബുദ്ധിമുട്ടൊന്നും നമ്മളാൽ ആർക്കും ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് നമ്മളെ മുന്നിലേക്ക് എത്തുന്ന ഓരോ വീഡിയോയും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തിട്ട് സപ്പോർട്ടാക്കി കൊടുക്കുക. അങ്ങനെ സപ്പോർട്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ അവർ പ്രാർത്ഥനയിൽ നിങ്ങൾ നമ്മളും നിങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. ആരെങ്കിലും നമ്മളിപ്പോൾ യൂട്യൂബിൽ നിന്നൊക്കെ ഒരു ക്ലിക്കായി കിട്ടിയാൽ അവർ ചെയ്തിട്ടാണല്ലോ, നമ്മുടെ വ്യൂസ് ചെയ്തിട്ടാണല്ലോ എന്നുള്ളൊരു സന്തോഷമൊക്കെ അവർക്കുണ്ടാവും. അതിൻ്റെ എല്ലാ പിന്നെ ഇതും നിങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മളെ ക്ലീനിങ്ങും സംസാരവും ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെയും ഓക്കെ, thank you. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങും പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇബിയും വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ആ വീഡിയോസൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി പുതിയ വീഡിയോസുമായിട്ട് കാണാം.